ഫേസ്ബുക്കിൽ ജീവിക്കുന്ന ആളാണ് ശശി തരൂർ. മന്ത്രി വി ശിവൻകുട്ടി. ആമയിഴഞ്ചാൻ തോട്ടിൽ മാലിന്യം നീക്കം ചെയ്യുന്നതിനിടയിൽ മരണപ്പെട്ട ജോയിയുടെ കുടുംബത്തിന് സർക്കാർ പ്രഖ്യാപിച്ച പത്ത് ലക്ഷം രൂപയുടെ സഹായം നൽകാൻ വേണ്ടി മാരായമുട്ടത്തെ വീട്ടിലെത്തിയപ്പോഴാണ് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത്. ജോയി മരിച്ചതറിഞ്ഞിട്ട് സംഭവ സ്ഥലത്തോ വീട്ടിലോ വരാൻ തയ്യാറാകാത്ത ആളാണ് പ്രതിപക്ഷ നേതാവ്. മാധ്യമങ്ങൾ വിമർശനമുയർത്തിയപ്പോഴാണ് ഇന്നൊന്ന് വരാൻ പോലും തയ്യാറായത്. മുപ്പത് ലക്ഷം രൂപയെങ്കിലും നൽകണമെന്ന പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവനയെക്കുറിച്ച് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി.
അതിൽ പിന്നീട് ഒരു എം പി എന്ന നിലയിൽ എന്താണ് ചെയ്യാൻ പറ്റുക എന്നാണ് ശശി തരൂർ എം പി പറഞ്ഞിട്ടുള്ളത്. അതിനെക്കുറിച്ച് താങ്കളുടെ പ്രതികരണം?
എന്താണ്?
ശശി തരൂർ ഫേസ്ബുക്കിൽ കൂടെ ജീവിക്കുന്ന ആളാണ്. അപ്പോൾ പിന്നെ ശശി തരൂർ ഈ കഴിഞ്ഞ ഇനി അടുത്ത അഞ്ച് വർഷം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്ത് വരുള്ളൂ. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. ശശി തരൂരിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ തന്നെ ഇവിടെ വന്ന് ഈ പാവപ്പെട്ടവരുടെ വീടൊന്ന് സന്ദർശിച്ചിട്ടെങ്കിലും പോയാൽ മതിയായിരുന്നു. ബാക്കി കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യാം. ഇവിടെ നാട്ടുകാരും ഇവിടുത്തെ പഞ്ചായത്തും ഇവിടുത്തെ എം എൽ എ ഹരീന്ദ്രനാഥും എല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഒരു വീട് വയ്ക്കുന്നതിനുള്ള സ്ഥലം കണ്ടുപിടിക്കുക പിടിച്ചാൽ വീട് വെച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ചിലവ് കോർപ്പറേഷൻകാർ വഹിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ കുടുംബത്തെ റെയിൽവേയും സഹായിക്കണമെന്നുള്ള നിലയിലുള്ള നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിരുന്നു. ഇത് കൂടാതെ തന്നെ ഞാൻ തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം റെയിൽവേ ഡി ആർ എമ്മായിട്ട് സംസാരിച്ചിരുന്നു. അവരെ ഒരു അനുകൂലമായുള്ള പ്രതികരണമല്ല അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഒന്നുകൂടെ നിങ്ങൾക്ക് ബന്ധപ്പെട്ടോട് ആലോചിക്കണം. കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് ഞാനൊരു പിന്നെ കത്ത് കൊടുത്തിരുന്നു ഈ കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചുകൊണ്ട്. അതിന് മറുപടി പോലും വന്നിട്ടില്ല. യഥാർത്ഥത്തിൽ ഈ പിന്നെ ജോയിയുടെ വേർപാട് അല്ലെങ്കിൽ മരണത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദി എന്ന് പറയുന്നത് ഇന്ത്യൻ ഇന്ത്യൻ റെയിൽവേ തന്നെയാണ്. അവർക്ക് തന്നെയാണ് അതിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഉത്തരവാദിത്വം അവർക്ക് ഏറ്റെടുക്കുന്നതിന് വേണ്ടി തയ്യാറല്ല. അതാണ് ഇപ്പോൾ എടുത്തിരിക്കുന്ന സമീപനം.
അപ്പോൾ പത്ത് ലക്ഷം രൂപ എന്നുള്ള മന്ത്രിസഭായോഗം തീരുമാനിച്ച തുകയാണ്.
ആ
പക്ഷേ അത് മതിയാവില്ല. സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് മുപ്പത് ലക്ഷം രൂപ എങ്കിലും കൊടുക്കണമെന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു ആവശ്യം.
പ്രതിപക്ഷ നേതാവിൻ്റെ ആവശ്യം അദ്ദേഹത്തിൻ്റെ ആവശ്യം, അതിനെപ്പറ്റി എനിക്കറിയില്ല.
ഈ തോട് നവീകരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ അപകടമുണ്ടായ സ്ഥലം റെയിൽവേയുടെ ആണെങ്കിൽ പോലും മറ്റുള്ള സ്ഥലങ്ങളെല്ലാം നഗരസഭയുടെ കീഴിലാണ്, ഇറിഗേഷൻ വകുപ്പിൻ്റെ കീഴിലാണ്. അത് നിരുത്തരവാദപരമായ സമീപനം.
ഇതെല്ലാം നമ്മൾ കുറേ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്.
അല്പം മുമ്പ് പ്രതിപക്ഷ നേതാവ് അത് തന്നെ ആവർത്തിച്ചു.
അതെ, പ്രതിപക്ഷ നേതാവ് ഈ സംഭവം ഉണ്ടായ ശേഷം ഇതുവരെ ആ സംഭവ സ്ഥലത്ത് വന്നിട്ടില്ല, എന്താണെന്ന് അന്വേഷിച്ചിട്ടില്ല. അവിടുത്തെ ഒരു മന്ത്രി എന്നുള്ള നിലയിൽ മുഴുവൻ സമയം ഞാനും മറ്റെൻ്റെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, കളക്ടർ അടക്കമുള്ള ആൾക്കാരുണ്ടായിരുന്നു. ടെലഫോണിൽ വിളിച്ചു പോലും എന്താണെന്നുള്ളത് അന്വേഷിച്ചിട്ടില്ല. ഈ ബോഡി കിട്ടിയ ശേഷം ഒന്ന് ഈ വീട്ടിൽ വരാൻ വരാൻ വേണ്ടി പിന്നെ സമയം കണ്ടെത്തിയിട്ടില്ല. പ്രതിപക്ഷ നേതാവ് വന്നില്ല എന്നുള്ള വിമർശനം പത്രമാധ്യമങ്ങൾ വന്ന ശേഷമാണ് അദ്ദേഹം ഇവിടെ വന്ന് വന്ന ശേഷം ഇങ്ങനെ വലിയൊരു പ്രഖ്യാപനം കൂടെ നടത്തിയിട്ട് പിന്നെ പോയത്. പ്രഖ്യാപനം അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനമായിട്ടിരുന്നോട്ടെ. ഞങ്ങൾ ഗവൺമെൻറ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ വളരെ വേഗതയിൽ തന്നെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.